സ്വകാര്യ ബാങ്ക് ജപ്തി ചെയ്ത വീടിന്റെ പൂട്ട് തകർത്ത് ഉടമയ്ക്ക് വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റുകളും എടുത്തു നൽകി എംഎൽഎ. സി.ആർ. മഹേഷ് എംഎൽഎയാണ് കൊല്ലം ചെറിയഴീക്കൽ സ്വദേശി അനിമോനും കുടുംബത്തിനും തുണയായത്. അനിമോന്റെ വീടാണ് ചോളമണ്ഡലം ഫിനാൻസിയേഴ്സ് എന്ന സ്വകാര്യ സ്ഥാപനം ജപ്തി ചെയ്തത്. വീട്ടുകാരില്ലാത്ത സമയത്ത് നടത്തിയ ജപ്തി നടപടിയിൽ സ്ഥിരം കഴിക്കേണ്ട മരുന്നും വസ്ത്രങ്ങളും കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളും കുഞ്ഞിനുള്ള പാൽക്കുപ്പിയും ഉൾപ്പെടെ വീടിനുള്ളിലാവുകയായിരുന്നു.
കുടുംബം പെരുവഴിയിലായതോടെയാണ് എംഎൽഎയുടെ ഇടപെടൽ. വിവരമറിഞ്ഞെത്തിയ എംഎൽഎ ബാങ്ക് സീൽ വെച്ച വീടിന്റെ പൂട്ട് ഉളിയും ചുറ്റികയും വെച്ച് കുത്തിത്തുറന്ന് ഉടമസ്ഥനും കുടുംബത്തിനും വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റുകളും എടുത്തു നൽകുകയായിരുന്നു.
നിങ്ങൾ കയറുന്നില്ല, നിങ്ങൾ കയറിയില്ല. നിങ്ങൾ വസ്ത്രവും സർട്ടിഫിക്കറ്റും.
വീട്ടുകാരോട് ഒരു മുന്നറിയിപ്പും നൽകാതെയാണ് ബാങ്ക് വീട് ജപ്തി ചെയ്തതെന്നും രോഗിയായ വീട്ടമ്മയുടെ മരുന്നും റേഷൻ കാർഡും ആധാറും അടക്കമുള്ള രേഖകളും കുഞ്ഞുങ്ങളുടെ പാഠപുസ്തകങ്ങളും സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളും അടക്കം പൂട്ടിയ വീട്ടിനുള്ളിലായിരുന്നുവെന്നും സി.ആർ. മഹേഷ് എംഎൽഎ കുറ്റപ്പെടുത്തി.
പൂട്ടൊന്ന് പൂട്ട്. ഇപ്പൊ ഇവരുടെ ഇത് തുറന്ന് നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തി പൂട്ട് തുറന്ന് അവരുടെ തുണിയും സർട്ടിഫിക്കറ്റും പിന്നെ ആ ചേച്ചിയുടെ മരുന്ന്, കണ്ണിലൊഴിക്കുന്ന മരുന്ന്, മരുന്നിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഇതെല്ലാം എടുത്ത് അതുപോലെ ലോക്ക് ചെയ്ത് നാട്ടുകാരെല്ലാം ബോധ്യപ്പെടുത്തി താക്കോലും ഇപ്പോൾ അവരുടെ കൊടുക്കുക. ഇനി അവരാരാന്ന് വെച്ചാൽ ബാങ്കുകാരെ ഏൽപ്പിച്ചോണം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു 5000 രൂപ വാടകയ്ക്ക് അപ്പുറത്തോട്ടൊരു വീട്ടിലോട്ട് അവരെ താമസം മാറ്റും. ബാക്കി കാര്യങ്ങൾ ബാങ്കും കോടതിയും കേസും ഒക്കെ അത് അതിൻ്റെ വഴിക്ക്.
കുടുംബം പട്ടിണിയിലാണ്. ലോണടവ് മുടങ്ങിക്കാണും. പക്ഷേ നടപടി സ്വീകരിക്കുമ്പോൾ വീട്ടുകാരെ അറിയിക്കണം. അത് സാമാന്യ മര്യാദയാണ്. അവർക്ക് മറ്റൊരു താമസ സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. കോടതിയുടെയോ ബാങ്കിന്റെയോ അധികാരത്തെ ചോദ്യം ചെയ്യുകയല്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ് ഒരു വീട്ടുകാരെയും കുടിയൊഴിപ്പിക്കരുതെന്ന്. ഇതൊരു സ്വകാര്യ ബാങ്കാണ്. കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന ബാങ്കാണ്. നാട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുണ്ട്. അവരോടൊന്ന് സംസാരിച്ച് ഇവരെ സുരക്ഷിതമായി മറ്റൊരു വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള മര്യാദ ബാങ്ക് കാണിച്ചില്ല. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ നടപടിയാണ് ബാങ്ക് സ്വീകരിച്ചതെന്നും സി.ആർ. മഹേഷ് എംഎൽഎ പറഞ്ഞു.
ഇതിപ്പോൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്തേനെ? കുടുംബം നിങ്ങൾ ആത്മഹത്യ ചെയ്തേനെ. ഇവരുടെ മെസ്സേജ് കണ്ടുകൊണ്ടാണ് ഞാൻ വന്ന് ഇടപെട്ടത്. ഇപ്പം അഞ്ചുപേരും കൂടെ മരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് അനുശോചനം പറഞ്ഞിട്ട് കാര്യമില്ല.
News bureau, Ochira.